എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. ഇന്നത്തെ ക്ലാസ്, അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു ക്ലാസ് ആണ്. കാരണം കമ്പ്യൂട്ടർ അത്യാവശ്യം അറിയാവുന്നവർക്കൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇംഗ്ലീഷ് ഒക്കെ ടൈപ്പ് ചെയ്ത് തരാൻ പറഞ്ഞാലേ പടപടാന്ന് ചെയ്യും. പക്ഷെ മലയാളം ടൈപ്പ് ചെയ്ത് തരാൻ പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പക്ഷെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമാണ്. ഇനി പ്രത്യേകിച്ച് ചില അക്ഷരങ്ങളും കൂട്ടക്ഷരങ്ങളും ഒക്കെ ചെയ്യാൻ പറഞ്ഞാലേ കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ അതൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ് ആണ്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുക മാത്രമല്ല, നിങ്ങൾക്ക് എളുപ്പം തന്നെ കമ്പ്യൂട്ടർ പഠിച്ചെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കുറച്ച് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം കമ്പ്യൂട്ടറൊന്നും ഒന്നും അറിയാത്തവരെ ജസ്റ്റ് ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊന്നും നമ്മളിലൂടെ പറഞ്ഞു കൊടുക്കുക എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൊരു ക്ലാസ്സാണ്. വലിയ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീ മാത്രമാണ് നമ്മളതിൽ പറയുന്നത്. അപ്പൊ ആർക്കെങ്കിലും ജസ്റ്റ് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ വേറെ വിശേഷമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമുക്ക് മലയാളം പെട്ടെന്ന് തന്നെ ടൈപ്പ് ചെയ്യാനായിട്ട് പഠിക്കാം. അപ്പൊ മലയാളത്തിലെ ചില അക്ഷരങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ മലയാളം എന്ത് കാര്യം ടൈപ്പ് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ആദ്യം ഒരു സെറ്റിംഗ്സ് ഒന്ന് ചേഞ്ച് ചെയ്യണം നമ്മുടെ സിസ്റ്റത്തിന്റെ. കാരണം ബൈ ഡിഫോൾട്ട് ആയിട്ട് നമ്മളുടെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണ്. നമുക്ക് മലയാളം ടൈപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യമേ അത് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ഓൺ ആയി നമ്മുടെ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ തന്നെ നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിൻഡോസ് 11 ആണ്. അപ്പൊ ഇത് നമ്മൾ കമ്പ്യൂട്ടറിലെ ഓൺ ആക്കി നമ്മൾ ഈ കാണുന്ന ആദ്യത്തെ സ്ക്രീൻ, ഇതിന് പറയുന്ന പേര് ഡെസ്ക് ടോപ്പ് എന്നാണ്, അതായത് ഓപ്പണിംഗ് സ്ക്രീൻ. അപ്പോൾ ഈ ഡെസ്ക് ടോപ്പിന്റെ വലത്തുവശത്ത് ഏറ്റവും താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുറെ ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ENG എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ENG എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ്. അപ്പൊ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാം കീബോർഡ് ലേഔട്ട്, അതായത് നമ്മളുടെ കീബോർഡിന്റെ ലേഔട്ടിന്റെ ഓപ്ഷൻസ് ഒക്കെ കാണാം. ഇവിടെ ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ മലയാളം, രണ്ട് മലയാളം കാണാം. അപ്പൊ ഒന്നാമത്തെ മലയാളം ജസ്റ്റ് മലയാളമാണ്, രണ്ടാമത്തേന്ന് പറഞ്ഞാൽ മലയാളം ഫൊണറ്റിക്സ് എന്നുള്ളതാണ്. നമുക്കിവിടെ ആവശ്യമെന്ന് പറഞ്ഞാല് ഈ മലയാളം ഫൊണറ്റിക്സ് അല്ല, അതുപോലെ തന്നെ അതിന്റെ മുകളിൽ കിടക്കുന്ന ജസ്റ്റ് മലയാളം എന്ന് മാത്രമുള്ള ഒരു ഓപ്ഷനാണ്. അതായത് മലയാളം ഫൊണറ്റിക്സ് എന്ന് പറഞ്ഞാല് നമ്മൾ മംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കറസ്പോണ്ടിങ് മലയാളം വരും. പക്ഷെ നമ്മളിത് ശരിക്കുമുള്ള മലയാളം ടൈപ്പ് ചെയ്യുന്ന മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ മലയാളം എന്നുള്ള ഈ ഒരു ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം ഇവിടെ നമ്മളുടെ കീബോർഡിന്റെ, നമ്മുടെ ലാപ്ടോപ്പിന്റെ സെറ്റിംഗ്സ് ചേഞ്ച് ആയി ലാംഗ്വേജ് മലയാളം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഏതാണോ നമുക്ക് ആ ഒരു സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യണം. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മളിപ്പം ജസ്റ്റ് വേർഡ് ആണ് എടുക്കുന്നത്, MS Word, Microsoft Word. നമ്മളിപ്പോ ഏത് സോഫ്റ്റ്വെയർ എടുത്താലും നമുക്ക് അവിടെ ചെയ്യാനായിട്ട് പറ്റും. അതായത് ടൈപ്പ് ചെയ്യുന്ന ഏതൊരു സോഫ്റ്റ്വെയർ, ഇപ്പൊ നോട്ട് പാഡ് ആണെങ്കിലും MS Word ആണെങ്കിലും എല്ലാം. അങ്ങനെ നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കീബോർഡിന്റെ സെറ്റിംഗ്സ് എല്ലാം മാറ്റി അതിനുശേഷം MS Word open ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചില അക്ഷരങ്ങളാണ് ടൈപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം ഇന്നാണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പൊ ഇൻ നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ അതിന് കീബോർഡിൽ ഷിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്. ലാപ്ടോപ്പിന്റെ കീബോർഡ് ആണെങ്കിലും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന്റെ കീബോർഡ് ആണെങ്കിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഷിഫ്റ്റ് എന്ന് പറയുന്ന കീ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലെഫ്റ്റ് സൈഡിലും നമുക്കൊരു ഷിഫ്റ്റ് ഉണ്ട്, റൈറ്റ് സൈഡിലും ഷിഫ്റ്റ് ഉണ്ട്. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇൻ നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, കീബോർഡിൽ ഷിഫ്റ്റ് എന്ന് പറയുന്ന കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് വിയും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. അതായത് ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് വിയും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രോസസ്സിങ് അവിടെ വർക്ക് ആകത്തില്ല. ആ ടൈമിൽ തന്നെ, അതായത് ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീയും അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് വിയും പ്രസ് ചെയ്യണം. ഇതിപ്പോ ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ടാണ് ഞാൻ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തതിന് ശേഷം ആൽഫബറ്റ് വി പ്രസ് ചെയ്തത്. നമ്മൾ അല്ലാതെ നമ്മുടെ ലാപ്ടോപ്പിന്റെ കീബോർഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഒരേ സമയത്ത് ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം, അതായത് ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് വിയും. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഇന്നെന്ന് ടൈപ്പ് ചെയ്തത് വന്നിട്ടുണ്ട്. ഈ പ്ലസ് എന്ന് പറയുന്ന കാര്യം ഉദ്ദേശിക്കുന്നത് ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ചെയ്യണമെന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്. നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് വി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രോസസ്സിങ് അവിടെ നടക്കത്തില്ല. ഒരേ സമയത്ത് ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. അങ്ങനെ നമ്മൾ ഇൻ ടൈപ്പ് ചെയ്യാനായിട്ട് പഠിച്ചു. ഇനിയിപ്പോ പോകുന്ന ഇൽ നമുക്ക് എങ്ങനെ ടൈപ്പ് ചെയ്യാൻ നോക്കാം. അപ്പൊ അതിനും ചെയ്യേണ്ട കാര്യം ഷിഫ്റ്റ് എന്ന് പറയുന്ന കീയും അതോടൊപ്പം തന്നെ കീബോർഡിൽ ഗ്രേറ്റർ ദാൻ എന്ന് പറയുന്ന ഒരു സിമ്പിൾ ഉണ്ട്. അപ്പൊ ഈ ഗ്രേറ്റർ ദാൻ എന്ന് പറയുന്ന സിമ്പിളുള്ള കീയും കൂടെ ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തു കഴിഞ്ഞിട്ട് ഗ്രേറ്റർ ദാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈ ഒരു അക്ഷരം നമുക്ക് കാണാൻ പറ്റത്തില്ല. ഒരേ സമയത്ത് ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീയിൽ പ്രസ് ചെയ്ത് പിടിക്കണം, അടുത്ത ഫിംഗർ കൊണ്ട് ഗ്രേറ്റർ ദാൻ സിമ്പലിലും പ്രസ് ചെയ്യണം. ആ സെയിം ടൈമിൽ തന്നെ ഈ രണ്ട് കീയും പ്രസ് ആയിരുന്നാൽ മാത്രമേ നമുക്ക് അവിടെ ആ ഒരു ഇല്ലെന്ന് പറയുന്ന അക്ഷരം വരത്തുള്ളൂ. അപ്പൊ ഷിഫ്റ്റും പ്രസ് ചെയ്തു, അതുപോലെ തന്നെ ഗ്രേറ്റർ ദാനും പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കവിടെ ഇല്ല് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇർ വരണമെങ്കിൽ അതിന് നമുക്ക് പ്രത്യേകിച്ച് രണ്ട് കീയുടെ കോമ്പിനേഷൻ ഒന്നും ആവശ്യമല്ല. കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്ലോസിംഗ് സ്ക്വയർ ബ്രാക്കറ്റ് നമുക്ക് കാണാം. അതായത് ഓപ്പണിംഗ് സ്ക്വയർ ബ്രാക്കറ്റും ഉണ്ട്, ക്ലോസിംഗും ഉണ്ട്. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിത് മലയാളം കീബോർഡ് ആയിക്കൊണ്ടാണ് നമുക്ക് ആ ഒരു സിമ്പിൾ വരാത്തത്. അപ്പൊ നമുക്ക് കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ലോസിംഗ് സ്ക്വയർ ബ്രാക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ ഓപ്പണിംഗ് സ്ക്വയർ ബ്രാക്കറ്റും ഉണ്ട്. അപ്പൊ ഇത് ക്ലോസിംഗ് ആണ്, ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ നേരെ ഇത് ഇപ്പുറത്ത് വരും. അപ്പൊ നമുക്ക് ഇറ് വരണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ഒന്നും ചെയ്യേണ്ട, ആ ക്രോസ് ഒന്നും ചെയ്യേണ്ട, ആ ഒരു ക്ലോസിംഗ് സ്ക്വയർ ബ്രാക്കറ്റിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. അല്ലാതെ നമുക്ക് മറ്റു കീയുടെ ആവശ്യമൊന്നും അവിടെ ഇല്ല. ഇനി ഇപ്പൊ പറയുന്നത് ഇൻ നമുക്ക് എങ്ങനെ വരണം, ഇനി പറയാൻ പോകുന്നത് നമുക്ക് ഇൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ അതിന് രണ്ട് കീയുടെ ആവശ്യമുണ്ട്, ഷിഫ്റ്റ് കീയും ആൽഫബറ്റ് എസും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കണം, അടുത്ത ഫിംഗർ കൊണ്ട് എക്സിലും പ്രസ് ചെയ്യണം. ഇനി ഇൽ വരണമെങ്കിൽ ഷിഫ്റ്റ് കീയും അതുപോലെ തന്നെ സ്റ്റാർ എന്ന് പറയുന്ന ആ ഒരു സിമ്പിളുള്ള കീ നമുക്കിവിടെ കാണാം. നമ്പർ 8-ലാണ് കിടക്കുന്നത്. അപ്പൊ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും പ്രസ് ചെയ്ത് പിടിക്കണം, അടുത്ത ഫിംഗർ കൊണ്ട് 8-ലും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇള്ള് വരും. ഒന്നുകൂടെ കാണിച്ചു തരാം. നമുക്ക് ഇൻ വരണമെങ്കിൽ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് വിയിലും ഒരേ സമയത്ത് തന്നെ ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. ഇനി ഇൽ വരണമെങ്കിൽ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് ഗ്രേറ്റർ ദാൻ സിമ്പിളും ഒരേ സമയത്ത് ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. ഇനി നമുക്ക് ഇർ വരണമെങ്കിൽ ഒരൊറ്റ കീയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ, അതായത് ക്ലോസിംഗ് സ്ക്വയർ ബ്രാക്കറ്റ്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കവിടെ ഇർ വരും. ഇനി നമുക്ക് ഇൻ വരണമെങ്കിൽ ഷിഫ്റ്റ് കീയും പ്രസ് ചെയ്യണം, അതോടൊപ്പം തന്നെ ആൽഫബറ്റ് എസും ഒരേ സമയത്ത് ഈ രണ്ട് കീയും പ്രസ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യം അവിടെ വരത്തുള്ളൂ. ഇനി നമുക്ക് ഇൾ വരണമെങ്കിൽ ഷിഫ്റ്റ് കീയും അതോടൊപ്പം തന്നെ സ്റ്റാർ സിമ്പിളും പ്രസ് ചെയ്യണം. അപ്പൊ ഇതിന്റെ കൂടി ഈ പ്ലസ് കൊടുത്തിരിക്കുന്നതിന്റെ ഉദ്ദേശം ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ചെയ്യണമെന്നുള്ള കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അപ്പൊ എല്ലാവരും നമ്മൾ ഈ പറഞ്ഞ മലയാളത്തിന്റെ ഈ ഒരു അക്ഷരങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നിവിടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.